ഇന്ന് തികച്ചും വ്യത്യസ്തമായൊരു വിഷയമായിട്ടാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. നമുക്കൊക്കെ സുപരിചിതനായ ആരിഫ് ഹുസൈൻ തെരുവത്ത് എന്ന് പറയുന്ന സഹോദരൻ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ മേല് ക്രിസ്ത്യാനികൾ ശക്തമായ ആക്രമണം അഴിച്ചുവിടുന്നുവെന്ന വാദമാണ് ഉയർത്തിയിരിക്കുന്നത്. നമുക്ക് ആ വീഡിയോയുടെ ആമുഖമൊന്ന് കേൾക്കാം.
നിങ്ങളെ നിങ്ങളുടെ മതം പഠിപ്പിച്ച മണ്ടത്തരങ്ങൾ മറ്റുള്ളവരെ പേരെ അടിച്ചേൽപ്പിക്കരുത്. ഈ ഭൂമിയിൽ ഒന്നും ചെയ്യാൻ കഴിവില്ലാത്തൊരു ദൈവത്തിന് സ്വർഗത്തിൽ എന്ത് വഴക്കാ ചെയ്യാനാ പറ്റുന്നത്? നിങ്ങൾ ഇന്ന് തേണ്ടിത്തരം കാണിക്കുന്ന ഒരുത്തനെ ഇവിടെ ശിക്ഷിക്ക് കാണിച്ചാ. ഈ മതത്തെ കൂട്ടുപിടിച്ചുള്ള രാഷ്ട്രീയത്തിലല്ല നിങ്ങളുടെ ഒന്നും സ്വപ്നം നടപ്പാകാൻ പോകുന്നത്.
കേരള ജനത മൊത്തത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. പക്ഷെ ഇന്ന് നമ്മൾ കാണുന്നത്, ഇന്ന് ഇതുപോലുള്ള ചില കാര്യങ്ങൾ പുള്ളി പറഞ്ഞു വെച്ചതിന്റെ പേരിൽ മതവാദികൾ, അവര് പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ആൻഡ് മുസ്ലിം, അവര് രണ്ടുപേരും ഹിന്ദു മതത്തിന്റെ ആളുകൾ ഇദ്ദേഹത്തിന്റെ തലയിലോട്ട് കയറുന്നത് കാണാനില്ല കേട്ടോ. അവിടെ പറയുമ്പോ ഇനി ഹിന്ദു മതത്തിന് മേന്മയായിട്ട് നിങ്ങൾക്ക് തോന്നെങ്കിൽ അങ്ങനെ എടുത്തോളൂ. പക്ഷെ ഏതായാലും കാണുന്നത് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമാണ് ഇദ്ദേഹത്തിന്റെ തലയിലോട്ട് കയറുന്നതായിട്ടാണ് കാണുന്നത്. ഇവർ രണ്ടുപേരും കയറിയിട്ട് പറഞ്ഞു വെക്കുന്നത് എന്ത് വാഴയ്ക്കാണ് എന്നൊക്കെ ആ ചോദ്യം വരുന്നുണ്ട്. അതില് പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ മുഴുവൻ അവിടെ അബദ്ധങ്ങളായിട്ട് മാറുന്നു. ആ ഈശ്വര വിശ്വാസത്തെയും മതത്തെയും കൂട്ടുപിടിക്കുന്നതിനെ കുറിച്ചുള്ള അവരുടെ ആ കുടില ചിന്തകൾ അത് തന്നെയാണ് അവിടെ കൂടുതൽ വെളിച്ചത്ത് വരുന്നത്. അപ്പൊ അവർക്ക് വലിയ തോതിൽ കൊണ്ടു ഇദ്ദേഹത്തിന്റെ ഈ വർത്താനം. അതുകൊണ്ട് തന്നെയാണ് ഇത് പ്ലേ ചെയ്യാൻ തീരുമാനിച്ചതിന്റെ ഒരു രണ്ടാമത്തെ ഒരു പ്രധാന കാരണം.
ഇത്തരമൊരു വിമർശനം ഉയർത്തിയ ആരിഫ് ഹുസൈൻ തെരുവത്തിനോടും സന്തോഷ് ജോർജ് കുളങ്ങരയോടും ആദ്യമേ തന്നെ നന്ദി പറയട്ടെ. കാരണം എന്താണെന്നറിയാമോ? ഇത്തരം വിമർശനങ്ങൾ ഉയരുമ്പോഴാണ് ക്രിസ്തീയത മുമ്പോട്ട് വെക്കുന്ന ദൈവസങ്കല്പം എത്രത്തോളം ലോകത്തിന് അനിവാര്യമാണെന്ന് പരിശോധിച്ച് നോക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, പ്രിയ സഹോദരന്മാരെ, ക്രിസ്തീയ വിശ്വാസം എത്രത്തോളം യുക്തിഭദ്രമാണെന്ന് പരിശോധിച്ച് നോക്കുവാനും ഞങ്ങളെ സഹായിക്കുന്നത് ഇത്തരം വിമർശനങ്ങളാണ്. ആധുനിക കാലഘട്ടത്തിന് മനുഷ്യൻ വെറും ശരീരമാണ്, സാങ്കേതിക വശം മാത്രം വളർച്ച ആവശ്യമുള്ളൂ എന്ന് ചിന്തിക്കുന്ന രീതിയിൽ ലോകം മുമ്പോട്ട് പോകുമ്പോൾ മനുഷ്യൻ വെറും ശാരീരിക ജീവി മാത്രമല്ല എന്ന് പഠിപ്പിക്കുന്ന ക്രിസ്തീയത എന്ന് പറയുന്ന തിരുത്തൽ ശക്തി ലോകത്തിന് എത്രത്തോളം അത്യന്താപേക്ഷിതമാണ് എന്ന് ഇത്തരം വിമർശനങ്ങൾ പരിശോധിച്ച് നോക്കുവാൻ ഞങ്ങളെ സഹായിക്കുന്നു. മാനവികതയ്ക്ക്, മനുഷ്യത്വത്തിന് ജാതിയിൽ നിന്ന്, അന്ധവിശ്വാസങ്ങളിൽ നിന്ന്, അനാചാരങ്ങളിൽ നിന്ന്, ദൈവത്തിന് വേണ്ടി പൊട്ടിത്തെറിക്കുന്ന അവസ്ഥയിൽ നിന്ന്, നാടുവിടുന്ന അവസ്ഥയിൽ നിന്ന്, മതരാഷ്ട്ര സങ്കല്പത്തിൽ നിന്ന്, പ്രവാചക നിന്ദയിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കുവാൻ ക്രിസ്തുവിശ്വാസം എത്രത്തോളം അനിവാര്യമാണ്, അതിന് ഞങ്ങൾ എത്രത്തോളം മുന്നേറുന്നുണ്ട്, ഇതൊക്കെ പരിശോധിച്ച് നോക്കുവാനും തിരുത്തൽ വരുത്തുവാനും വിശ്വാസത്തിൽ ഉറപ്പിക്കുവാനും ഞങ്ങളെ സഹായിക്കുന്നത് നിങ്ങളെപ്പോലെയുള്ള വിമർശകരാണ്. അതുകൊണ്ടാണ് നന്ദിയുണ്ട് എന്ന് പറഞ്ഞത്. ഇനി ആരിഫ് ഹുസൈൻ തെരുവത്ത് സഹോദരൻ പറയുകയാണ്, മതവാദികൾ എന്ന് വിളിക്കുകയാണ്. ആ ലിസ്റ്റിൽ ക്രിസ്ത്യാനികൾ പെടുന്നില്ല എന്നുള്ള സത്യം ആരിഫ് ഹുസൈൻ തെരുവത്തിന് അറിയാഞ്ഞിട്ടാണോ, ബോധപൂർവം സഹോദരൻ മറച്ചു വെക്കുന്നതാണോ എന്നുള്ളതാണ് അടുത്ത സംശയം. കാരണം ഭാരത സർക്കാരോ NIAയോ ഇവിടുത്തെ അന്വേഷണ ഏജൻസികളോ ഒന്നും ഒരു ക്രിസ്ത്യാനിയും ഭാരതത്തെ ക്രിസ്തുരാഷ്ട്രമാക്കുന്നുവെന്നുള്ള വാദത്തിന് വേണ്ടി ക്രിസ്ത്യാനികൾ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. മാത്രമല്ല, അപ്പസ്തോലന്മാരോ ക്രിസ്തുവോ മതരാഷ്ട്ര സങ്കല്പം പ്രൊമോട്ട് ചെയ്തിട്ടില്ല. ഒരിടത്തും മതം മുഴുവൻ ക്രിസ്തുവിന് വേണ്ടി ആകുന്നിടം വരെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രയോഗം ബൈബിളിലില്ല എന്നുള്ളതാണ്. ദൈവത്തിന് മതമേ ഇല്ല, ജാതിയേ ഇല്ല എന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് മതവാദമെന്ന മതവാദികളെന്ന പ്രയോഗം തികച്ചും അസ്ഥാനത്തും യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്തതുമാണ്. ഇനി സന്തോഷ് ജോർജ് കുളങ്ങരയുടെ രണ്ട് പ്രയോഗങ്ങളിലേക്ക് വരാം. അതിലൊന്ന് പറയുന്നത്, അദ്ദേഹം ചോദിക്കുന്നത് നിങ്ങളുടെ മതസങ്കല്പങ്ങളെ അടിച്ചേൽപ്പിക്കുക എന്നാണ്. ക്രിസ്തീയതയിൽ അങ്ങനെയൊരു സംഭവമില്ല എന്ന് സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്കറിയാം. എന്നാൽ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ക്രിസ്തുവിനെ ഒരു മതാത്മകതയ്ക്കുള്ളിൽ ഒതുക്കാൻ കഴിയുമെന്നാണ്, അഥവാ മതം കൊണ്ട് വ്യാഖ്യാനിക്കാൻ ക്രിസ്തുവിനെ സാധിക്കുമെന്ന് അനേക ക്രിസ്ത്യാനികൾ സന്തോഷ് ജോർജ് കുളങ്ങരയെ പോലെ തന്നെ ചിന്തിക്കുന്നുണ്ട്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ദൈവശാസ്ത്രം കൊണ്ടും തത്വശാസ്ത്രം കൊണ്ടും ആചാരങ്ങൾ കൊണ്ടും അനുഷ്ഠാനങ്ങൾ കൊണ്ടും വ്യാഖ്യാനിക്കാനും വിശദീകരിക്കാനും കൊടുക്കാനും കഴിയുന്നതാണ് ക്രിസ്തീയത എന്നാണ് ഒട്ടുമിക്ക ക്രിസ്ത്യാനികളും സന്തോഷ് ജോർജ് കുളങ്ങരയെ പോലെ തന്നെ ചിന്തിക്കുന്നത്. പക്ഷേ ക്രിസ്തു ദൈവശാസ്ത്രത്തിനും തത്വശാസ്ത്രത്തിനും ആചാരാനുഷ്ഠാനങ്ങൾക്കും എത്രയോ മുകളിലാണ് എന്ന് ഇനിയും മനസ്സിലാക്കാത്ത അനേക ക്രിസ്ത്യാനികൾ ഉണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതായത് ക്രിസ്തു എന്ന് പറയുന്നത് ആരാധനകളും അപേക്ഷകളും സ്വീകരിക്കുന്ന ഒരു ശക്തിയാണ് എന്നാണ് സന്തോഷ് ജോർജ് കുളങ്ങരയെ പോലെ നല്ലൊരു ശതമാനം ക്രിസ്ത്യാനികളും വിശ്വസിച്ചിരിക്കുന്നത്. അവിടെയാണ് പ്രശ്നം. അത് ബൈബിളിൻ്റേതോ അപ്പസ്തോലന്മാരുടെ ക്രിസ്തുവിൻ്റെ പ്രശ്നമല്ല പ്രിയ സഹോദര. ആരാധനകൾ സ്വീകരിക്കുകയും അപേക്ഷകൾ സാധിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു ശക്തിയാണ് ക്രിസ്തു എന്ന് കരുതിയിരിക്കുന്നു. പക്ഷേ ക്രിസ്തു അതല്ലല്ലോ പറഞ്ഞത്. ക്രിസ്തു രണ്ടേ രണ്ട് കാര്യങ്ങളാണ് പഠിപ്പിച്ചത്: അനുകരിക്കുക, അന്ത്യവിധിക്കൊരുങ്ങുക. ഈ കാര്യങ്ങൾ ധ്യാനിക്കുവാനും ചിന്തിക്കുവാനും പറയുവാനും പ്രചരിപ്പിക്കുവാനും ക്രിസ്ത്യാനികൾക്ക് തന്നെ താല്പര്യമില്ല. അവർക്ക് ക്രിസ്തുവിനെ അപേക്ഷകൾ സ്വീകരിക്കുന്ന ഒരുവനായും ആരാധന സ്വീകരിക്കുന്ന ഒരുവനായും കൊണ്ടു നടക്കുവാനും കൊടുക്കുവാനുമാണ് ഇഷ്ടം. പക്ഷേ ക്രിസ്തുവിന് അപ്പസ്തോലന്മാർക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ്. ബൈബിള് പഠിപ്പിക്കുന്നു, അപ്പസ്തോലന്മാർ പഠിപ്പിക്കുന്നു, ക്രിസ്തു പഠിപ്പിക്കുന്നു, അനുകരിക്കുക, അന്ത്യവിധിക്കൊരുങ്ങുക. അതല്ലേ നോക്കിക്കേ, ക്ഷേമരാഷ്ട്ര സങ്കല്പം എവിടുന്നാണ് വന്നത്? കൃത്യമായും ക്രിസ്തുവിൽ നിന്നും അപ്പസ്തോലന്മാരിൽ നിന്നുമാണ്. അവർ അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന ഇവയിൽ താല്പര്യപൂർവ്വം പങ്കുചേർന്ന് അവരുടെ ഇടയിൽ ദരിദ്രരില്ലായിരുന്നു. അപ്പോൾ ഇത് എവിടുന്നാ വന്നേ? ക്രിസ്തുവിൽ നിന്നാ വന്നേ. അപ്പോൾ എന്താണ്? അനുകരിക്കുക, അന്ത്യവിധിക്കൊരുങ്ങുക. അവരുടെ ഇടയിൽ ദരിദ്രരില്ല. ഭക്തിമാർഗം മനുഷ്യൻ്റെ ദുരിതങ്ങൾ അകറ്റുവാനുള്ളതാണ് എന്നാണ് യേശുവും അപ്പസ്തോലന്മാരും പഠിപ്പിച്ചത്. ദൈവത്തെ കണ്ടെത്തുന്നവൻ മനുഷ്യനെ സേവിക്കണമെന്ന് ക്രിസ്തു പഠിപ്പിച്ചു. പക്ഷേ ക്രിസ്ത്യാനികൾ, ഒട്ടുമിക്ക ക്രിസ്ത്യാനികൾക്കും സന്തോഷ് ജോർജ് കുളങ്ങര മനസ്സിലാക്കിയിരിക്കുന്നത് പോലെ, ആരിഫ് ഹുസൈൻ തിരുവത്ത് മനസ്സിലാക്കിയിരിക്കുന്നത് പോലെയാണ് ബൈബിളിനെയും ക്രിസ്തുവിനെയും മനസ്സിലാക്കിയിരിക്കുന്നത്.
ഭക്തിമാർഗം സഹോദരനെ സ്നേഹിക്കുവാനും സേവിക്കുവാനുമുള്ള ശക്തിയുടെ ഉറവിടമാണ് എന്ന് ഒട്ടുമിക്ക ക്രിസ്ത്യാനികൾക്കും അംഗീകരിക്കാൻ താല്പര്യമില്ല. പറയുന്നത് ക്ലിയർ ആണെന്ന് കരുതുകയാണ്. ഇത് ക്രൈസ്തവ ലോകം ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധിയാണ്. നിങ്ങൾ ക്രൈസ്തവരുമായി സെർച്ച് ചെയ്ത് നോക്കിക്കോ, ആർക്കും ഭൂരിപക്ഷ ക്രൈസ്തവർക്കും താല്പര്യമില്ല. എന്ത്? അനുകരിക്കുക, അന്ത്യവിധിക്കൊരുങ്ങുക എന്ന പ്രയോഗം, അഥവാ അതാണ് ക്രിസ്തു പഠിപ്പിച്ചത്. ദാരിദ്ര്യം അകറ്റുന്നതിന് വേണ്ടി ക്ഷമിച്ചും സഹിച്ചും ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ഒരാളെ പ്രാപ്തമാക്കുന്നതാണ് ഭക്തിമാർഗമെന്ന് ഒട്ടുമിക്ക ക്രിസ്ത്യാനികൾക്കും അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. അവർക്ക് അപേക്ഷകൾ സമർപ്പിക്കുവാനും ആരാധിക്കാനുമുള്ള ഒരുവനായി ക്രിസ്തുവിനെ കൊണ്ടു നടക്കാനാണ് ഇഷ്ടം. ഇതാണ് ക്രിസ്ത്യാനിറ്റി ഇന്ന് അഭിമുഖീകരിക്കുന്ന ആന്തരികവും ബാഹ്യമായ പ്രശ്നങ്ങളുടെ അടിത്തറയായി നിൽക്കുന്നത്. ഇനി ഭൂമിയിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത ദൈവം സ്വർഗത്തിലിരുന്ന് എന്ത് വാഴയ്ക്കയാണ് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നതിനുള്ള മറുപടി, ന്യൂനപക്ഷത്തിലെ ന്യൂനപക്ഷമായ ക്രൈസ്തവർ ഭാരതത്തിന് നൽകിയിരിക്കുന്ന സംഭാവനകളെക്കുറിച്ച് ആരാണ് ഈ അടുത്ത നാളിൽ ഉറക്കെ പറഞ്ഞത്? എങ്ങനെയാണ് ഈ ന്യൂനപക്ഷത്തിലെ ന്യൂനപക്ഷമായിരിക്കുന്ന ക്രൈസ്തവർ മറ്റൊരു ജാതി സംഘടനകൾക്കും മതസംഘടനകൾക്കും യുക്തിവാദികൾക്കും മത്സരിക്കാനാവാത്ത വിധം, രംഗത്തില്ലാത്ത വിധം രാഷ്ട്രത്തോടുള്ള സാമൂഹ്യ പ്രതിബദ്ധതയിൽ മുമ്പോട്ട് നിൽക്കുന്നത് എങ്ങനെയാണ്? സ്വർഗത്തിൽ വിണ്ണിലിരിക്കുന്ന ഒരു ദൈവത്തെ ആരാധിക്കാനല്ല ക്രിസ്തു പഠിപ്പിച്ചത്, മനുഷ്യനെ സേവിക്കുന്ന. അതുകൊണ്ടാണല്ലോ വിദ്യാഭ്യാസ മേഖലയിൽ, ആതുര ശുശ്രൂഷ മേഖലയിൽ, നിരാലംബരെ സംരക്ഷിക്കുന്ന മേഖലയിൽ, കുഷ്ഠരോഗികളെ സംരക്ഷിക്കുന്നിടത്ത്, ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നിടത്ത് ക്രിസ്തു വിശ്വാസികൾ നൽകിയിരിക്കുന്ന സംഭാവനയോട് മത്സരിക്കാൻ ഇന്നും ഭാരതത്തിൽ ആരുമില്ല. എന്ത് വാഴയ്ക്കാ ചെയ്യാൻ പറ്റുമെന്നുള്ള ചോദ്യത്തിനുള്ള മറുപടി അതിനകത്തുണ്ട്. അപ്പം അതുകൊണ്ട് കൃത്യമായും ക്രിസ്തു പറഞ്ഞു, അന്ത്യവിധിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിച്ചിട്ടൊന്നും കാര്യമില്ല, ആരാധനകളും അപേക്ഷകളും സോപ്പിടിയിലും കൊണ്ടൊന്നും കാര്യമില്ല, നിങ്ങൾ രോഗശാന്തികളും അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ ഞങ്ങൾ പ്രവർത്തിച്ചില്ലേ നിൻ്റെ നാമത്തിലെന്ന് ചോദിക്കുമ്പോൾ കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങളെ അറിയില്ല, നിങ്ങൾ എന്നെ അനുകരിച്ചാലേ ഞാൻ നിങ്ങളെ അറിയുകയുള്ളൂ എന്ന് പഠിപ്പിച്ചു. അതുകൊണ്ടാണ് ഞാൻ നഗ്നനായിരുന്നു നീ എന്നെ ഉടുപ്പിച്ചു, ഞാൻ വിശക്കുന്നവനായിരുന്നു നീ എനിക്ക് ഭക്ഷണം തന്നു, ഞാൻ ദാഹിക്കുന്നവനായിരുന്നു നീ എനിക്ക് കുടിക്കാൻ തന്നു, ഞാൻ കാരാഗ്രഹത്തിൽ പാപത്തിൻ്റെ, തിന്മയുടെ, കഞ്ചാവിൻ്റെ, മയക്കുമരുന്നിൻ്റെ, മദ്യത്തിൻ്റെ അടിമതയിലായിരുന്നു, നീ എന്നെ റീഹാബിലിറ്റേറ്റ് ചെയ്തു, ഞാൻ ഭവനരഹിതനായിരുന്നു, നീ എന്നെ സഹായിച്ചു, നീ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക. ആധുനിക രാഷ്ട്രങ്ങൾ എത്തിപ്പെടാൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ക്ഷേമരാഷ്ട്ര സങ്കല്പം അന്ത്യവിധിയുടെ മാനദണ്ഡമായി വെച്ചവൻ ക്രിസ്തു. അതുകൊണ്ട് പ്രിയ സഹോദരന്മാരെ, നിങ്ങളുടെ ഇത്തരം വിമർശനങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ. അത്തരം വിമർശനങ്ങൾ ഉയരുമ്പോഴാണ് ക്രിസ്തു വിശ്വാസം എത്രത്തോളം മനുഷ്യത്വത്തിനും മാനവികതയ്ക്കും ജനാധിപത്യത്തിനും അനിവാര്യമാണ് എന്ന് പരിശോധിച്ച് നോക്കുവാനും വിശ്വാസം ഉറയ്ക്കാനും ഞങ്ങളെ സഹായിക്കുന്നത്. അതുകൊണ്ട് രണ്ടുപേരോടും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.